ഹായ് എവ്രിവൺ, എൻ്റെ പൊന്നു റോയ് സാറേ, നിങ്ങളോട് എങ്ങനെ നന്ദി പറയും? നിങ്ങളെപ്പോലുള്ള നൂറ് പേര് ഈ കേരളത്തിൽ ജനിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണോ? പൊന്നാര പ്രേക്ഷകരെ, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന രംഗം അനീഷിന് റോയ് സാർ ചെക്ക് കൈമാറുന്ന ആ ഒരു രംഗമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഓക്കെ,
അപ്പൊ അനീഷ്, കൺഗ്രാജു കൺഗ്രാ കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻ.
ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലോ.
ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അ- അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞാൽ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ,
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാർ തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എ- എനിക്കുണ്ടായിരിക്കും.
Good good.
ആ, തീർച്ചയായിട്ടും ആ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്.
അത്
എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്.
ആ.
അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം. അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ
ദേ, കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
സാ- അല്ല, ഞാനേ സാറിന്റെ സാ- ഉം, ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
ആ, അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അതെ അതെ ഓൾവേസ്. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ.
വാഗ്ദാനം മാത്രമല്ല. എന്റെ അമ്മ പറയാറുണ്ട്, ആ, ആ, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല എന്ന്. നമ്മൾ പറഞ്ഞ അത് കൊടുത്ത് പോണം, അതാണ്.
സാറ് സാറ് എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ ഇപ്പൊ.
അല്ല, Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസൊക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡല്ലേ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാംഗ്ലൂർ ഇട്ടോളൂ, മറ്റന്ന പത്ത് ലക്ഷാധിപതിയാണ്.
ഓക്കെ സാർ, ഒരിക്കൽ കൂടെ.
ഇല്ല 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 ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ഒക്കെ.
Thank you,
ആ ഒരു അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയത് നന്ദിയുണ്ട് കേട്ടോ.
thank you, thank you.
ഇതാണ് മക്കളെ യഥാർത്ഥ മനുഷ്യൻ. ഒരു കാര്യം പറയുകയാണ്, എത്ര പേരാണ് അനീഷിന് ഒരു കോടിയുടെ വീട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ റിച്ച് ഉണ്ടാക്കിയതാണ്. കുറേ പേര് ചെറിയ ചെറിയ ഇൻസ്റ്റഗ്രാമിലൊക്കെ പറഞ്ഞു ഞങ്ങൾ അനീഷിന് കൊടുക്കുന്ന വീടാണ് നോക്കൂ എന്ന്. അനീഷ് തന്നെ രംഗത്ത് വന്നതാണ്, അങ്ങനെയൊന്നുമില്ല. നോക്കൂ, ഇന്നലെ റോയ് സാർ പ്രഖ്യാപിച്ചു, ഇന്ന് കൊടുത്തു. ഇതല്ലേ ഇതല്ലേ നമ്മുടെ കേരളം കാണേണ്ടത്? അതായത് അനീഷിൻ്റെ കയ്യിൽ വലിയ പൈസയില്ല. ഞാനൊരു കാര്യം പറയുകയാണ്, aneesh bigg boss റണ്ണറപ്പാണ്. അപ്പോൾ അനീഷിന് കുറേ പരിപാടിയിൽ പോകേണ്ടി വരും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സ്കൂളിൽ പോകേണ്ടി വരും, നാട്ടിൽ നടക്കുന്ന എല്ലാത്തിനും ഇൻ്റർവ്യൂ കാര്യത്തിനൊക്കെ അനീഷിന് പോകേണ്ടി വരും. അനീഷിന് സാധാരണ ഒരു ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൽ പോയാൽ മതിയാവോ? ബിഗ് ബോസ് റണ്ണറപ്പ് എന്ന് പറയുമ്പോൾ വലിയ വണ്ടിയിൽ പോകണ്ടേ? അനീഷിൻ്റെ കയ്യിൽ വണ്ടിയുണ്ടോ? ഇല്ല. അപ്പോൾ അനീഷ് എന്ത് ചെയ്യും? റെൻറ്റിനെടുക്കും. എവിടെ നിന്നാണ് കൊടുക്കുന്നത്? ബിഗ് ബോസ് എന്ന് വലിയ എമൗണ്ട് ഒന്നും അനീഷിന് കിട്ടിയില്ല. അതായത് കോമണറായി പോയതല്ലേ, ചെറിയ സാലറിയാണ് കിട്ടിയത്. പിന്നെ എവിടെ നിന്നാണ് അനീഷ് പെട്രോൾ ഒഴിക്കുന്നത്? എവിടെ നിന്നാണ് വലിയ വലിയ പ്രോഗ്രാമിലേക്ക് പോകേണ്ടത്? അതായത് വലിയ വലിയ ആൾക്കാരെ കാണുമ്പോൾ അതേ ലുക്കിലും പോകണ്ടേ? നമ്മളെപ്പോലെ ഇങ്ങനെ പോയാൽ നടക്കൂലല്ലോ. അപ്പോൾ ഈ അനീഷിന് ഈ സമയത്ത് ഈ പത്ത് ലക്ഷം എന്ന് പറയുന്നത് നിധിയാണ് മക്കളെ. ഞാൻ പറയുന്നത് വലിയ വലിയ ബിസിനസ് ആരെങ്കിലും, അതായത് വലിയ വലിയ ബിസിനസ്സുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ പറ്റുന്ന സമ്മാനം നിങ്ങൾ അനീഷിന് കൊടുക്കണം. അതായത് അദ്ദേഹം ജയിച്ച് കാണണം നമുക്ക്. അതുകൊണ്ടാണ്, വേറൊന്നുമല്ല ഞാൻ പറയുന്നത്, പറഞ്ഞു വരുന്നതൊക്കെ. അപ്പോൾ പൊന്നാര പ്രേക്ഷകരെ, ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.